നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം മലപ്പുറം ജേതാക്കൾ, palakkad രണ്ടാമത്. നാല് ദിവസമായി palakkad നടന്നുവന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന് സമാപനമായി. രണ്ടാം വിള നെൽകൃഷിക്കായി മംഗലം ഡാമിന്റെ ഇടത് വലത് കനാലുകൾ തുറന്നു. പതിനഞ്ച് ദിവസം തുടർച്ചയായി കനാൽ വെള്ളം തുറന്നുവിടും. alathur സബ് ജില്ലാ കലോത്സവത്തിന് kizhakkencherry ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. നാല് ദിവസമായി നടക്കുന്ന മത്സരങ്ങളിൽ അയ്യായിരത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്നു. വാർത്തകൾ വിശദമായി. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം മലപ്പുറം ജേതാക്കൾ, palakkad രണ്ടാമത്. നാല് ദിവസമായി palakkad നടന്നു വന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ മലപ്പുറം ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് നേടിയാണ് ജില്ല കിരീടം നേടിയത്. തുടർച്ചയായി മൂന്നാം തവണയാണ് മലപ്പുറം ജേതാക്കളായത്. palakkad ജില്ല രണ്ടാം സ്ഥാനവും കണ്ണൂർ ജില്ല മൂന്നാം സ്ഥാനത്തുമെത്തി. ഇരു ജില്ലകൾക്കും ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് പോയിന്റുകൾ ലഭിച്ചുവെങ്കിലും കൂടുതൽ ഒന്നാം സ്ഥാനം നേടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് palakkad രണ്ടാം സ്ഥാനത്തെത്തിയത്. സ്കൂൾ വിഭാഗത്തിൽ വയനാട് ദ്വാരക ഹയർ സെക്കൻഡറി ആണ് ചാമ്പ്യന്മാർ. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി രണ്ടാം സ്ഥാനവും ഇടുക്കി കൂമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എൻ എസ് കെ ഉമേഷ് സമ്മാനം നൽകി. രണ്ടാം വിള നെൽകൃഷിക്കായി മംഗലം ഡാമിന്റെ ഇടത് വലത് കനാലുകൾ തുറന്നു. കർഷകർ പ്രതീക്ഷയിൽ. രണ്ടാം വിള നെൽകൃഷിക്കായിട്ട് മംഗലം ഡാമിന്റെ ഇടത് വലത് കനാലുകളാണ് തുറന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ് വെള്ളം വിതരണം ചെയ്യുന്ന നിലയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ പതിനഞ്ച് ദിവസത്തിന് ശേഷം അഞ്ച് ദിവസത്തേക്ക് കനാലുകൾ അടയ്ക്കും. എഴുപത്തേഴ് ദശാംശം എട്ട് എട്ട് മീറ്റർ പരമാവധി സംഭരണ ശേഷിയുള്ള മംഗലം ഡാമിൽ എഴുപത്തിയേഴ് പോയിൻറ്റ് ആറ് രണ്ട് മീറ്റർ ജലനിരപ്പുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ജലനിരപ്പ് കൂടുതലായതിനാൽ ആവശ്യത്തിന് ജലം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും. കനാൽ വെള്ളം തുറന്നു വിടുന്നതിന് മുന്നോടിയായി മെയിൻ സബ് കനാലുകൾ വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ കാടാ കനാലുകൾ വൃത്തിയാക്കാത്തത് കർഷകർക്ക് ആശങ്കയും ഉളവാക്കിയിട്ടുണ്ട്. ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ മെയിൻ കനാലിലൂടെ വാലറ്റ പ്രദേശങ്ങളിലേക്ക് ഉൾപ്പെടെ വെള്ളം എത്തിയിട്ടുണ്ട്. vandazhy, kizhakkencherry, Vadakkencherry, kanambra, puthukode, Kavassery പഞ്ചായത്തുകളിലായി മൂവായിരത്തി നാനൂറോളം ഹെക്ടർ സ്ഥലത്താണ് മംഗലം ഡാമിലെ വെള്ളം ഉപയോഗിച്ച് നെൽകൃഷി ചെയ്യുന്നത്. alathur സബ് ജില്ലാ കലോത്സവത്തിന് kizhakkencherry ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ആദ്യ ദിനത്തിൽ സ്റ്റേജ് മത്സരങ്ങൾ നടന്നു. കഥാകഥനം, കടങ്കഥ, പദ്യം ചൊല്ലൽ, ആക്ഷൻ സോങ്, ചിത്രരചന, കാർട്ടൂൺ, കൊളാഷ്, കവിതാരചന, ഉപന്യാസം, പോസ്റ്റർ നിർമ്മാണം തുടങ്ങിയവയും അറബിക് കലോത്സവവും സംസ്കൃത കലോത്സവവും നടന്നു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
വെള്ളം സ്വർഗത്തിൽ ത്തിലെ മഞ്ഞായിരുന്നു. കാരണവന്മാരുടെ പ്രാർത്ഥനയറിഞ്ഞ് അത് ഉറവകളുടെ
Animals roam, blue is the ocean, fish swim. This is the earth, our only home. Keep it green, we are a team. Yeah! Hello family, hello friends. Reduce, reuse and recycle. Reduce, reuse and recycle.
സുന്ദരമാം പ്രകൃതിയെ നമ്മൾ.